ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message, നിങ്ങൾക്കുള്ള ഗൈഡൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഉത്തരം, അതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. Universe, please guide me, please guide me, please guide me. Universe, please help me, please help me, please help me. എന്റെ വ്യൂവേഴ്സിന് എന്നിലൂടെ ഒരു ക്ലാരിറ്റി നൽകാൻ എന്നെ സഹായിച്ചാലും. There will be obstacles to overcome. അതായത് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്ത് തന്നെയായാലും അതിലെന്തായാലും തീർച്ചയായാലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കും. അത് എങ്ങനെ തരണം ചെയ്യണമെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ പ്ലാനിങ് ചെയ്തു തുടങ്ങുക. പ്ലാനിങ് ചെയ്താൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കാനും പറ്റണം. അപ്പോൾ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം നേടണമെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. എന്നാലേ നിങ്ങൾക്കതിനെ ആ ഒരു തടസ്സങ്ങളെ നേരിടണം. അത് നേരിടുന്ന വഴി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തൊക്കെയോ പുതിയ അറിവുകൾ, ഈ പഠിക്കുക എന്ന് പറയുന്നത് ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള Message. എന്തായാലും ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരിക്കും, അത് പക്ഷെ നല്ല രീതിയിൽ തരണം ചെയ്യാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Thank you dears.